കേന്ദ്രം നൽകുന്ന 72,000 രൂപ കൊണ്ട് കൂട് നിർമ്മിക്കാൻ പോലുമാകില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അഭിപ്രായപ്പെട്ടു. സർക്കാരിന്റെ കാലാവധി കഴിയും മുൻപേ 7 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. എറിയാട് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടുകളുടെ താക്കോൽദാനവും ground, open gym, physiotherapy lab എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിൻ്റെ സ്മരണകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ വീട്ടുമുറ്റത്ത് നിന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ വളരെ മികച്ച മൂന്ന് പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നു എന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നാല് പദ്ധതികൾ, നാലാമത്തേത് മൂന്ന്. ഓ, ഗ്രൗണ്ട് ഉണ്ട്. അത് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേരിൽ തന്നെയാണ്. നാല് പദ്ധതികൾ, നേരത്തെ മൂന്നെന്നാണ് പറഞ്ഞത്, ഭേദഗതി വരുത്തി മനസ്സിലാക്കാൻ അഭ്യർത്ഥിക്കുന്നു. നാല് പദ്ധതികളും ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ 74 മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കാണ്, അല്ലേ പ്രസിഡന്റ്? 74 കുടുംബങ്ങൾക്കാണ് വീട് അനുവദിച്ചത്. എല്ലാവർക്കും ആയോ? എല്ലാവർക്കും ആയി. അല്ല, 74 പേരേ ഉള്ളൂ ഗുണഭോക്താക്കൾ. 74 പേർക്കും വീട് കൊടുത്തു. 59 എണ്ണം പൂർത്തീകരിച്ചു. ബാക്കി 15 എണ്ണം അധികാരം ഒഴിയുമ്പോഴേക്കും പൂർത്തിയാക്കില്ലേ? അപ്പോൾ നല്ല മികച്ച പ്രവർത്തനമാണ് അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്. അതിദരിദ്രർക്ക് മുഴുവൻ ആൾക്കാർക്കും വീട് കൊടുത്തോ? എത്ര പേരുണ്ടായിരുന്നു? അഞ്ച് പേര്. വീട് അഞ്ചു പേർക്കുമായി. അഞ്ചു പേർക്ക് വീടായോ? അപ്പൊ എന്താ ഒരു കുറവ് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് നോക്കി. അപ്പൊ അതായിട്ടുണ്ട്. ലൈഫിന്റെ പ്രത്യേകത, ഇന്ത്യയിലെ ഇതുപോലൊരു പദ്ധതി ഇതുവരെ നടപ്പാക്കിയിട്ടില്ല, ഇപ്പോഴും ആരും നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. Vice president Fousiya Shah Jahan, block panchayat standing committee chairman K A Hasfal, ഗ്രാമപഞ്ചായത്ത് standing committee chairman P K Azeem, block panchayat അംഗം നൌഷാദ് കറുകപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രവീൺ, പി കെ മുഹമ്മദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C N Naseer, Azhikode Government UP School Head Mistress P P Pushpakala, panchayat secretary Serena A Ali എന്നിവർ സംസാരിച്ചു.